ശ്രീ ഉല്ലാസ് ബാബു, വന്ദേ മാതരത്തെ എതിർക്കുന്നവരുടെ ശബ്ദമാണ് ഏറെ വിചിത്രം. തീവ്ര മുസ്ലിം സംഘടനകൾ, സമസ്ത, ഇവരൊക്കെയാണ് വന്ദേ മാതരം ആലപിക്കില്ല എന്നുള്ള ശാഠ്യവുമായി വരുന്നത്. പക്ഷേ ഇവർ ഉയർത്തുന്ന വാദങ്ങൾ ആണ് അതിലേറെ വിചിത്രം. നമുക്കറിയാം, മതരാഷ്ട്രവാദവും ഉയർത്തി പിടിച്ചുകൊണ്ടുവരുന്ന സമസ്തയാണ് വന്ദേ മാതരം ആലപിക്കില്ല എന്ന് പറയുന്നത്. ആ ഒരു ആശയം അവർ ഉയർത്തുന്നത് തികച്ചും മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടോ അവരുമായി ചേർന്ന് നിൽക്കുന്ന പ്രതിപക്ഷ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ അതിന് വശംവദരാകുന്ന കാഴ്ചയല്ലേ കാണാൻ കഴിയുന്നത്. ഒരു നിമിഷം പോലും അവർക്ക് അതിന്റെ കാര്യകാരണങ്ങൾ വിശദീകരിക്കുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതും ഇവിടെ ശ്രദ്ധേയമല്ലേ?
രേണുക, ഈ വിഷയത്തിന് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങളുമുണ്ട് ഈ എതിർപ്പുകാർക്ക്. ഒപ്പം തന്നെ ഇതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങളും നമ്മൾ പരിശോധിക്കേണ്ടത്. ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നാളിതുവരെയുള്ള ഓരോ സമയങ്ങളിലും നമ്മൾ കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന് രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സുകാർ എന്താണ് പറയുന്നത്? അവർക്ക് എല്ലാ ബഹുമാനവുമുണ്ട്, പക്ഷേ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ സമസ്തയെ പോലെയുള്ള തീവ്ര വർഗീയവാദം വിളമ്പുന്ന ആളുകളുടെയും വാക്കുകൾക്ക് അവർ പിന്തുണ കൊടുക്കുന്നതാണ്. പിന്നെ അവർ പറയുന്നു, ഞങ്ങൾ ഇതിൻ്റെ 1937 ശേഷം ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ബ്രിട്ടീഷ് ഭരണത്തിനെതിരായിട്ടുള്ള ദേശസ്നേഹികളുടെ ഒരു യുദ്ധക്കാഹളമായിരുന്നു വന്ദേ മാതരം എന്ന് പറയുന്നതിൽ കോൺഗ്രസ് എതിർപ്പുണ്ടോ? കോൺഗ്രസ് എതിർക്കുമോ അതിനെ? 1937 സുഭാഷ് ചന്ദ്രബോസിന് അയച്ച കത്തിൽ നിങ്ങളുടെ നെഹ്റു എന്താ പറഞ്ഞറിയാമോ? ഇത് മുസ്ലിം വികാരങ്ങൾക്ക് വ്രണപ്പെടുന്നതായി പരാതി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി മതപരമായ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വെട്ടിമാറ്റണമെന്ന് തന്നെയല്ലേ അദ്ദേഹം ഉന്നയിച്ചപ്പോൾ കോൺഗ്രസിൻ്റെ ആ നയം അത് തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമാകേണ്ടതല്ലേ? രണ്ടാമത്തത്, ആദ്യ രണ്ട് ഖണ്ഡിക നിങ്ങൾക്ക് ആലപിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുമ്പോഴും അത് മറ്റത് മാറ്റാൻ ആദ്യം നിങ്ങൾ ആളുകൾ പറഞ്ഞ വാക്കെന്തായിരുന്നു അറിയോ? സംഗീതപരമായിട്ട് അതിന് ഗുണമില്ല, രണ്ട് അതിന് ദുഃഖപരമായിട്ടുള്ളൊരു പരിണാമം അതിന് സംഭവിക്കുന്നു എന്നൊക്കെ ഒരു ന്യായീകരണം പറയുന്ന സമയത്ത് എന്തെല്ലാം വിമർശനങ്ങളൊക്കെ ചരിത്ര രേഖകളുമല്ലേ, എന്തെല്ലാം വിമർശനങ്ങളുണ്ടായിരുന്നു. ഇതിനെ വെറും ഒരു ഗാനമായിട്ടാണോ നിങ്ങളിതിനെ കാണുന്നത്? ഇതിനെ മതപരമായിട്ട് ഒരു മതപ്പാട്ടായി കാണുന്ന ഒരു ശൈലിയിലേക്ക് വക്രീകരിക്കുന്ന സമയത്ത് അതിനെ ചാടി വീണ് അതിനെ പ്രതിരോധിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു വലിയ സമൂഹമല്ലേ ഭാരതത്തിൽ സ്നേഹിക്കുന്നവർക്കുണ്ടാകേണ്ടത്? എന്താണ് നിങ്ങൾക്കതിന് സാധിക്കാത്തത്? മൂന്ന്, വന്ദേ ഭാരതത്തിൻ്റെ ആത്മാവിനെ, അതിൻ്റെ ആത്മാവും അതിൻ്റെ ശക്തിയും എന്ന് പറയപ്പെടുന്നത് തന്നെ ഒരു ദേശസ്നേഹവുമാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇല്ലാത്തത് കൊണ്ടല്ലേ ഇന്ന് ഇതിനെ എതിർക്കുന്നവരുടെ കൂടെ നിങ്ങൾ നിൽക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കുക, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഒരു ഗാനത്തിൻ്റെ വരികൾ വെട്ടിമാറ്റുകയും ആ ഗാനത്തിന് എതിരായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ മാതൃഭൂമിയെ വണങ്ങുന്നത് മതവിരുദ്ധമാണ് എന്ന് വാദിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് കോൺഗ്രസ് നിന്നാൽ കോൺഗ്രസിൻ്റെ സമ്മേളന ഹാളുകൾക്കപ്പുറത്ത് ഭഗത് സിംഗിൻ്റെയും ഖുദ്രാം മറ്റേ ബോസിൻ്റെയും ഒക്കെ തൂക്കുമരങ്ങൾക്കിടയിൽ നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങളുടെ ഏറ്റവും വലിയ എതിർപ്പ് സോങ് മാത്രമല്ലല്ലോ, ഇത് കൃത്യമായിട്ടുള്ള ഒരു മുദ്രാവാക്യം കൂടിയാണ്. ആ വലിയ മുദ്രാവാക്യം ഇവിടെ തന്നെ നിലകൊള്ളും. ഒരാൾക്കും അതിൻ്റെ ശക്തിയെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. രേണുക, ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം വന്ദേ മാതരം ഈ നാടിൻ്റെ ഹൃദയമിടിപ്പ് തന്നെയാണ്.
ശരി
അതിനെ ചോദ്യം ചെയ്യാൻ ഒരു ജാതി സംഘടനകൾക്ക് സാധിക്കില്ല. അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ ഒറ്റ കാര്യം, 24 ജനുവരി 1950 ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ഞാനത് കൃത്യമായി വായിക്കാം, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് എന്താ പറഞ്ഞത്? വന്ദേ മാതരത്തെക്കുറിച്ച്, ഫ്രീഡം മൂവ്മെൻറ്റുമായിട്ട് വന്ദേ മാതരത്തിൻ്റെ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു എന്താണ്? സെയിം സ്റ്റാറ്റസ്, നാഷണൽ ആന്തത്തിന് സെയിം സ്റ്റാറ്റസ് തന്നെ വന്ദേ മാതരത്തിനും കൊടുക്കണം. ജനഗണമന അതുപോലെ തന്നെ വന്ദേ മാതരവും ഈക്വലി ബഹുമാനിക്കപ്പെടണം, അതേ സ്റ്റാറ്റസ് തന്നെ നിലനിർത്തണം എന്ന് പറഞ്ഞ കാര്യം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ കൃത്യമായി ഈ നാട് ബഹുമാനിക്കുകയും ഈ നാടിൻ്റെ വിവിധങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരു വലിയ തീരുമാനമുണ്ടായിരുന്നിടത്ത് ഒരു വെട്ടൽ ഉണ്ടാക്കിയത് മത തീവ്രവാദ ശക്തികൾക്ക് മുമ്പിൽ കോൺഗ്രസ് അന്നേ തലകുനിച്ച അടിമപ്പെടുന്ന നിലപാടെടുത്തതുകൊണ്ടാണ്.
ശരി,
അതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായി പറയുന്നത്, 1908 എത്ര പേർ നിങ്ങൾ ബോംബെ പോലീസ് സ്റ്റേഷന് മുൻപിൽ നടന്നിട്ടുള്ള റാലിയിൽ, തിലകൻ്റെ ട്രയലുമായി ബന്ധപ്പെട്ട് നടന്ന റാലിയിലടക്കം വിളിച്ച മുദ്രാവാക്യവും പാടിയ പാട്ടുകളും, അതേപോലെ തന്നെ ഇന്ന് ബംഗ്ലാദേശിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലത്ത് നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് പേരുടെ ഏറ്റവും പ്രഖ്യാപിതമായിട്ടുള്ള സമരത്തിൽ നടത്തിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ. അപ്പോൾ ഇന്ത്യയുടെ സ്വതന്ത്ര സമരവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാർക്ക് നേരെ നമ്മൾ നടത്തിയിട്ടുള്ള ഓരോ പോരാട്ടങ്ങൾക്കും കൃത്യമായിട്ടുള്ള എന്തുണ്ട്? വന്ദേ മാതരത്തിന് സ്ഥാനമുണ്ട്.
അതെ.
ആ സ്ഥാനത്തെ ചോദ്യം ചെയ്യാൻ, ആ മാതൃഭൂമിയെ വണങ്ങുന്ന വരികളെ ചോദ്യം ചെയ്യാൻ ഒരുത്തനും ഇന്ത്യ മഹാരാജ്യത്ത് യോഗ്യതയുമില്ല, അതിനുള്ള അധികാരവുമില്ല. കാരണം ഭാരതം നെഞ്ചേറ്റിയ ഭാരതത്തിൻ്റെ ഹൃദയമിടപ്പാണ് വന്ദേ മാതരം. അതിനെ ചോദ്യം ചെയ്ത് ദേശവിരുദ്ധ ശക്തികൾക്ക് അനുകൂലമായി നിൽക്കാനാണ് ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ഈ ഭാരതത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തെ നെഞ്ചോട് ചേർത്തിട്ടുള്ള എല്ലാ ജനങ്ങളും അതേ നാണയത്തിൽ തന്നെ അവരോട് മറുപടി പറയും.